ഹലോ, ഞാൻ ടീച്ചേഴ്സ് അക്കാഡമിയിലെ H S T mathematics സ്റ്റുഡൻ്റാണ്. കഴിഞ്ഞ യു പി എസ് ടി എക്സാമിന് എനിക്ക് അത്ര നന്നായി പ്രിപ്പയർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ എക്സാം വളരെ ടഫായിരുന്നു എനിക്ക്. ആ ആ സമയത്ത് തന്നെ ഞാൻ അടുത്ത എച്ച് എസ് ടി മാത്തമാറ്റിക്സ് എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്യണമെന്നും നന്നായി പഠിക്കണമെന്നും ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് പഠിക്കണമെന്ന് ഞാൻ അന്നേരം തന്നെ തീരുമാനിച്ചിരുന്നു. അപ്പം ഞാൻ എൻ്റെ വീട് തലശ്ശേരിയാണ്. അപ്പം ഞാൻ തലശ്ശേരി കണ്ണൂർ സൈഡിൽ കുറേ ഓഫ്ലൈൻ ക്ലാസ് അന്വേഷിച്ചിരുന്നു. പക്ഷേ എനിക്ക് എവിടെയും അങ്ങനെ ഒരു ഓഫ്ലൈൻ ആയിട്ടുള്ളൊരു ക്ലാസ് കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴാണ് ഞാൻ കോഴിക്കോടുള്ള ടീച്ചേഴ്സ് അക്കാഡമിനെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ ഇവിടേക്ക് അന്വേഷിച്ച് വരികയും സാറ് ഇവിടുത്തെ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഈ കോച്ചിങ് സെൻറ്റർ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇവിടെ ഇവിടെ ചേർന്നു. ഇപ്പോൾ നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പി ജി കഴിഞ്ഞ് അപ്പോൾ ബി എഡിന് പോയതാണ്. അപ്പോൾ ബി എഡിന് പോ രണ്ട് കൊല്ലം പോയതിന് ശേഷം നമ്മൾ സബ്ജക്ട് നോളജ് കുറച്ച് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഈ ഒരു പേടിയുണ്ടായിരുന്നു, ഇനി എച്ച് എസ് ടി മാത്തമാറ്റിക്സിന് ഈ പി എസ് സി ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സബ്ജക്ട് നോളജ് കുറഞ്ഞു പോവോ, ആ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് സാറ് നല്ലൊരു കോൺഫിഡൻസ്, ഫസ്റ്റ് തന്നെ കോൺഫിഡൻസ് തന്നു. പിന്നെ ഈ രണ്ട് മാസം പിന്നിട്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സബ്ജക്റ്റിനെ കുറിച്ച് കുറച്ചും കൂടി മനസ്സിലാക്കാനും ആ ഒരു പേടി മാറി കോൺഫിഡൻസ് വന്നു. നമ്മളിവിടെ ക്ലാസ് എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ചാൽ മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ രണ്ട് ദിവസം മാത്സും ബാക്കി ഒരു ദിവസം ജനറൽ പേപ്പറായ നമ്മൾ മെത്തഡോളജി, പിന്നെ റിനൈസൻസ്, അങ്ങനെയുള്ള ജനറൽ നോളജ് പേപ്പേഴ്സും ഒരു ദിവസം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ രണ്ട് ദിവസത്തെ മാത്സ് ക്ലാസ്സിൽ ഒരു ദിവസം നമ്മൾ ഡിസ്കഷൻ മെത്തേഡാണ്. അതായത് നമ്മൾ കുട്ടികളെല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകൾ ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെ ഡിസ്കഷൻ മെത്തേഡിലാണ് ഒരു ദിവസം ക്ലാസ് പോകുന്നത്. രണ്ടാമത്തെ ദിവസമാണെങ്കിൽ ടീച്ചേഴ്സ് വന്ന് ക്ലാസ് എടുക്കാൻ. നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഓരോ യൂണിറ്റ് കഴിയുന്നതിനനുസരിച്ചിട്ട് എക്സാമുകളും വെക്കുന്നുണ്ട് ഇവർ. ഓരോ യൂണിറ്റ് കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള എക്സാം നമുക്ക് മൂന്ന് ദിവസവും ശരിക്കും എക്സാം വെക്കുന്നുണ്ട്. അപ്പോൾ എക്സാം വെക്കുന്ന അന്ന് തന്നെ ആൻസർ കീയും റാങ്ക് ലിസ്റ്റും ഇടുന്നുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ നമുക്ക് നമ്മൾ ലെവല് മനസ്സിലാക്കാനും അടുത്തതിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകണമെന്ന് നമുക്കൊരു ചിന്ത, കോമ്പറ്റേറ്റീവ് ചിന്ത നമുക്ക് വരും. അപ്പം നമ്മൾ എന്തായാലും നമ്മൾ താഴെയാണെങ്കിൽ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ആകണമെന്നുള്ളൊരു ചിന്ത വരും നമ്മൾ എക്സാം വെക്കുന്ന സമയത്ത്. അപ്പം ഇവരിപ്പം നമ്മൾ മാത്സിലിപ്പം രണ്ട് മോഡ്യൂള് കഴിഞ്ഞു. രണ്ട് മോഡ്യൂള് കഴിയുമ്പോഴത്തേക്ക് തന്നെ എത്രയോ ഈ നിരവധി എക്സാമുകളാണ് വെച്ചത്. അപ്പോൾ ആദ്യത്തെ എക്സാമെന്ന് നോക്കുമ്പം കമ്പാരിറ്റീവ്ലി നമുക്ക് മാർക്കും ഇമ്പ്രൂവായി വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. നമുക്കിപ്പം മൂന്ന് ടീച്ചേഴ്സാണ് ഇവിടെ നമുക്ക് മാത്സിന് ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ ജനറൽ പേപ്പറിനാണെങ്കിൽ മെത്തഡോളജിക്ക് വേറെ ടീച്ചർ, അങ്ങനെ റിനൈസൻസ് എടുക്കാൻ, കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കാൻ വേറെ ടീച്ചർ, അങ്ങനെ നിരവധി നല്ല ടീച്ചേഴ്സ് തന്നെ നമുക്കിവിടെയുണ്ട്. മാത്രമല്ല അവർ പിന്നെ നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഡെയിലി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയാലും അതുപോലെ തന്നെ current affairs, general knowledge questions, അങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ക്ലാസ്സിന് വരാത്ത ദിവസങ്ങളിൽ തന്നെ ഡെയിലി അവർ നമുക്ക് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി ഈ ഡെയിലി അഫയേഴ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് എച്ച് എസ് ടി റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.